എൻ്റെ പേര് ലില്ലി വിൻസെൻറ്റ്. ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2019. എൻ്റെ 11-ാമത്തെ ഉടമ്പടി പുതുക്കൽ കഴിഞ്ഞു. എനിക്കിതിനിടയിൽ ധാരാളം അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ചെറുതും വലുതുമായ ധാരാളം അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. കൂടുതലും പ്രധാനമായത് ഇപ്പോൾ പറയുകയാണ്. എൻ്റെ മോളാണ്. മോളും മകനും കൊച്ചു മക്കളുമാണ് വന്നിരിക്കുന്നത്. രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് ആലോചിച്ചിട്ട് ഭയങ്കര ഭയങ്കര തടസ്സങ്ങളായിരുന്നു. അതിൽ ഡോക്ടറിൻ്റെ അടുത്തും കുറേ മരുന്നുകളൊക്കെ കഴിച്ചതാണ്. കഴിച്ചിട്ട് യാതൊരു ഫലവും ഉണ്ടായില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി യാതൊരു ഓപ്ഷനും ഇല്ല, ഇഞ്ചക്ഷൻ വഴിയേ കുഞ്ഞിനെ ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുണ്ടായി. അതിൽ നിന്ന് ഇവർ മരുന്ന് കഴിച്ച് കൊണ്ടുവന്ന ഒരു ദിവസം വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി മരുന്നുകളൊന്നും കഴിക്കണ്ട, നമുക്കിത് നിർത്തിയിട്ട് മാതാവിൻ്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് മാതാവിനോട് ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ മാസം ഇവിടെ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം അടുത്ത മാസം തന്നെ മകൾ പ്രഗ്നൻ്റായി. മാതാവിൻ്റെ ഒരു വലിയ ഇടപെടലാണ് അതിൽ നടന്നത്. യാതൊരു ഓപ്ഷനും ഇല്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. മരുന്നുകൾ കഴിച്ചിട്ടും ഒരു കുഴപ്പവും ഒരു ആശ്വാസവും ഉണ്ടായില്ലായിരുന്നു. അതിന് മാതാവിന് നൂറ് നൂറ് നന്ദി പറയുന്നു. പിന്നെ അടുത്ത നിയോഗം വെച്ചിരുന്നത് ഇവർക്ക് തന്നെ കുറച്ച് സ്ഥലത്തിന് വേണ്ടിയിട്ടായിരുന്നു. 10 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് സ്ഥലമോ വീടോ എന്തെങ്കിലും ആലോചിച്ചിട്ട് അത് നടക്കുന്നില്ലായിരുന്നു. അതിനിടയിൽ ഈ കഴിഞ്ഞ മാസം 4 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാനായിട്ട് സാധിച്ചു. അതിന് മാതാവിന് കൂടായിരം കൂടി നന്ദി. പിന്നെ മകൻ ഷിപ്പിലാണ് ജോലി ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അമേരിക്കൻ ഷിപ്പിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ് ആലോചിച്ചിരുന്നത്. അതിൻ്റെ കാര്യങ്ങൾ മകൻ പറയും.
കൃപാസന മാതാവിനൊരായിരം നന്ദി. എൻ്റെ പേര് ക്രൈഫിൻ. ഞാൻ ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ആദ്യത്തെ ഒരു മാതാവിനോടുള്ള പ്രാർത്ഥന, എനിക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ വേണമായിരുന്നു. അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷമായി. ആദ്യത്തെ കൊച്ചിന് 7 വയസ്സായി. അപ്പോൾ കൊച്ചിനൊരു 4 വയസ്സായപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു രണ്ടാമതൊരു കുഞ്ഞിനെ വേണമെന്ന്. പക്ഷേ അത് നടന്നില്ല. അതിനുശേഷം ഈ കൊറോണയുടെ സമയത്ത് ഞാൻ 1.5 വർഷമായിട്ട് ഞാൻ ലീവിലായിരുന്നു. അതിനുശേഷം ഞാൻ 2020-ന് 2019-ന് ഞാൻ ജോലിക്ക് കയറി. ആ സമയത്ത് എനിക്ക് അവിടെ വെച്ചൊരു ആക്സിഡൻറ്റ് ഉണ്ടായി ഷിപ്പിൽ വെച്ചിട്ട്. അപ്പോൾ എൻ്റെ കൈ കയറി ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഇവിടുത്തെ മസിലിൻ്റെ അകത്തുള്ള ഫൈബർ ബ്രേക്കായിട്ട്. അപ്പോൾ ഞാൻ തിരിച്ച് ഒരു മാസം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്ന്.
വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരു 2 മാസം കഴിഞ്ഞ് ഞാൻ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തെല്ലാം ശരിയായി കഴിഞ്ഞപ്പോൾ ആണ് ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ഒരു സാധ്യത കിട്ടിയത്. പക്ഷേ അതൊരു 1.5 മാസം കഴിഞ്ഞപ്പോഴേക്കും അബോർഷനായിപ്പോയി. അപ്പോൾ ഒരു വൈഫിന് പെട്ടെന്നൊരു ബ്ലീഡിങ് വന്ന്. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് ഒരാഴ്ചയായിട്ട് കുഞ്ഞിന് ഹാർട്ട് ബീറ്റില്ല, ഓൾമോസ്റ്റ് കൊച്ച് ഓൾറെഡി മരിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അബോർട്ട് ചെയ്തില്ലെങ്കിൽ രണ്ടുപേരെ നഷ്ടപ്പെടുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ആ ഇതിൽ ഞങ്ങളപ്പം തന്നെ കാണിച്ചതെന്ന് തന്നെ അതിനുള്ള മരുന്ന് കഴിച്ച് അബോർഷനൊക്കെ ചെയ്ത്. പക്ഷെ അതിന് ശേഷം 2020-ന് ശേഷം കുട്ടികളുണ്ടാവാനായിട്ടുള്ള ചാൻസ് വളരെ കുറവായിരുന്നു. കാരണം പീരീഡ്സിൻ്റെ ടൈമിലൊക്കെ നല്ല ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു വൈഫിന്. പക്ഷെ അത് കഴിഞ്ഞ് 2023 ഞാനിതുപോലെ വന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ റെഫർ ചെയ്തിട്ട് ഞാൻ എടപ്പള്ളിയിലുള്ള MAJ ഹോസ്പിറ്റലിൽ അവിടെ ഒരു പ്രൊഫസറുണ്ട്, ഡോക്ടർ ഷീല, അന്തോണിസിനാളിൻ്റെ പള്ളിയുടെ പുറകിലാണ് ഈ ഡോക്ടർ താമസിക്കുന്നത്. അപ്പോൾ ആ ഡോക്ടറിൻ്റെ അടുത്ത് എൻ്റെ 2 കൂട്ടുകാർ പോയിട്ട് ഇതുപോലെ തന്നെ 7-8 വർഷമായിട്ട് അവർക്ക് കുട്ടികളുണ്ടായിട്ടില്ല. അവർക്ക് കുട്ടികളുണ്ടായി, ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്യാതെ ഇഞ്ചക്ഷൻ ഒന്നും വെക്കാതെ അവർക്ക് കുട്ടികളുണ്ടായി. അപ്പോൾ ഞാനപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ പോയി ഡോക്ടറിൻ്റെ അടുത്ത് കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ മരുന്നൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. മരുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ഒരു 3-4 മാസം കഴിഞ്ഞപ്പോഴേക്കും മാറ്റങ്ങളൊക്കെ വന്നു. പക്ഷേ അപ്പോഴും നമ്മൾക്ക് പ്രതീക്ഷ അങ്ങോട്ട് ആവുന്നില്ല. അപ്പോൾ എനിക്ക് തിരിച്ച് പോകേണ്ട ടൈമായപ്പോൾ ഞാൻ തിരിച്ച് കയറി ജോലിക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞത് ഇപ്പം മരുന്ന് കഴിക്കുന്നതിനോട് കൂടി നിങ്ങൾ നാട്ടിൽ വേണം, അല്ലാണ്ട് നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. മരുന്ന് മാത്രം കഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എനിക്ക് ജോലിക്ക് കയറാതിരിക്കാനും പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ച് നാട്ടിൽ വന്നപ്പോഴേക്കും രണ്ടാമത് ഡോക്ടറിനെ കണ്ടു, സ്കാൻ ചെയ്ത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരെയും അപ്പോൾ എനിക്കും കൂടി സ്കാൻ ചെയ്യാനായിട്ട് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു എൻ്റെ സ്പേമിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഡോക്ടർ അപ്പോൾ മരുന്ന് തന്നു. അപ്പോൾ എനിക്ക് എൻ്റേത് നോർമലായി കഴിഞ്ഞപ്പോൾ വൈഫിന് 2 മാസം കൂടി ഇതുപോലെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ പറയുന്നത് ഇനി ആകാനായിട്ട് ചാൻസ് ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഫിന് എഗ്ഗ് ആകുന്നില്ല, എഗ്ഗ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് കുട്ടികളുണ്ടാവുള്ളൂ. അപ്പോൾ എഗ്ഗിനെ ആവില്ല. അപ്പോൾ അതിന് ചെയ്യാനുള്ളൊരു മാർഗം ഇഞ്ചക്ഷൻ ചെയ്യുക. 3 ഇഞ്ചക്ഷൻ ഉണ്ട്. അതൊരു ഇഞ്ചക്ഷന് 1500 രൂപയാണ് ഒരു ഇഞ്ചക്ഷൻ. അങ്ങനെ 3 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ ചോദിച്ചു 3 മാസം ചെയ്താൽ അപ്പോൾ കുട്ടികളുണ്ടാവുമോ? 3 മാസം സാധാരണ ഉണ്ടാവേണ്ടതാണ്, പിന്നെ നമ്മൾക്ക് അറിയില്ല, നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അങ്ങനൊരു 50-50 ഓപ്ഷൻ ആയപ്പോഴേക്കും എനിക്ക് അപ്പോഴും ഭയങ്കര സംശയമായി.
അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അമ്മച്ചിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മച്ചി ഇങ്ങനെയാണ്. അപ്പോൾ അമ്മച്ചിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇഞ്ചക്ഷൻ ചെയ്യണ്ട. അപ്പോൾ എൻ്റെ രണ്ട് അനിയന്മാരും പറഞ്ഞു ഇങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്യണ്ട, കാരണം ഇഞ്ചക്ഷൻ ചെയ്താൽ കുട്ടി ഉണ്ടാവും, പക്ഷേ ആ കുട്ടി എങ്ങനെയായിരിക്കും, എന്തെങ്കിലും ഡിഫക്റ്റ് ഉള്ളതായിരിക്കുമോ, അങ്ങനെ എന്തെങ്കിലും ഒരു പേടി ഉണ്ടായതുകൊണ്ടിട്ട് ഇഞ്ചക്ഷനിലോട്ട് പോയില്ല. അപ്പോൾ ഡോക്ടറും ഞങ്ങളധികം പ്രസ് ചെയ്തില്ല, ഫോഴ്സ് ചെയ്തില്ല ചെയ്യാനായിട്ട്. അതിനുശേഷമാണ് അമ്മച്ചി പറഞ്ഞത് നമുക്ക് കൃപാസനത്തിൽ പോയിട്ട് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുക, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായില്ല. അപ്പോൾ കാരണം അതിൻ്റെ മറ്റു വശങ്ങളൊക്കെ പറഞ്ഞപ്പോഴേക്കും, കാരണം ഞാൻ ജോലിക്ക് പോയി കഴിയുമ്പോൾ ഈ ഉടമ്പടി കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ രാവിലെ എണീക്കുക, ഇത് പ്രാർത്ഥിക്കുക, രാത്രി അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക, ബൈബിൾ വായിക്കുക, എല്ലാം താല്പര്യമുണ്ടെങ്കിലും നമുക്ക് ചെയ്യാനായിട്ടുള്ള ടൈം പീരീഡ് ഭയങ്കര കുറവാണ്. അപ്പോൾ അതിന് ശേഷം ഞാനിവിടെ വന്നു. അപ്പോൾ കുട്ടി വേണമെന്നുള്ള ഒരു നിർബന്ധത്തിൽ ഞാൻ ലീവ് എക്സ്റ്റെൻഡ് ചെയ്ത് 3 മാസം. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും വൈഫ് പ്രഗ്നൻ്റായി. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോഴേക്കും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈഫിനിങ്ങനെ കോള് വന്നിട്ട് ബ്ലീഡിങ് ആണെന്ന് പറഞ്ഞിങ്ങനെ കോള് വന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ വൈകിട്ട് ഡോക്ടറിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴാണ് ഡോക്ടർ പറയുന്നത് വൈഫ് പ്രഗ്നൻ്റാണ്. അത് കഴിഞ്ഞ് അപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും സ്കാനിങ്ങൊക്കെ വന്ന് എല്ലാ സ്കാനിങ്ങിലെല്ലാം നോർമലായിരുന്നു, കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞ 3 മാസത്തെ സ്കാനിങ് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസൈഡ് ചെയ്യാം ഇതേ കുട്ടി എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിനുശേഷം 3 മാസത്തെ സ്കാനിങ്ങിൽ അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. 3 മാസം സ്കാനിങ് കഴിഞ്ഞപ്പോഴേക്കും കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അപ്പം തന്നെ ഞാൻ ഇവിടെ വന്ന് അച്ഛനോട് ഞാനിങ്ങനെ പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ഇതാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു ഇത്. അപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞ് നീ കുട്ടിയായിട്ട് വന്നിട്ട് കുട്ടീനെ കൊണ്ട് വന്നിട്ട് ഇവിടെ സാക്ഷ്യം പറഞ്ഞാൽ മതി, പ്രാർത്ഥിക്കുക, പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഇതിനോട് കൂടി തന്നെ ഞാൻ സാക്ഷ്യം മാതാവിൻ്റെ അടുത്ത് വന്നപ്പോഴേക്കും ഞാൻ വേറെ 2 കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് വേറൊരു കമ്പനിയിലേക്ക് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്കൊരു വീട് വയ്ക്കണം, അപ്പോൾ വീടായിട്ടോ സ്ഥലമായിട്ടോ മേടിക്കാനുള്ളൊരു അനുഗ്രഹം എനിക്ക് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഉടമ്പടി എടുത്ത് ഏകദേശം വൈഫ് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ കാണുന്ന പോലെ ഒരു കമ്പനിയുടെ ഒരു ആഡ് കണ്ടിട്ട് ഞാനൊരു ലൈക്ക് അടിച്ച്, ജസ്റ്റ് ഒരു ലൈക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. ലൈക്ക് അടിച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം എനിക്കൊരു ഇമെയിൽ വന്ന്, നിങ്ങളിങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ തന്നെ അവർ പറഞ്ഞു എൻ്റെ CV അടക്കാൻ പറഞ്ഞു. ഞാൻ CV അയച്ചു. CV അയച്ചു കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ അവർ എൻ്റെ അടുത്ത് പറഞ്ഞ് സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ട്, ഇൻ്റർവ്യൂ ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊട്ടും കോൺഫിഡൻ്റ് അല്ല, ഞാനൊന്നും പ്രിപ്പയർഡ് അല്ല. അത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും സ്കൈപ്പിൽ വീഡിയോ കോളാണ്. അപ്പോൾ ഞാൻ മാതാവിൻ്റെ ലോക്കറ്റ് കൈ പിടിച്ചിട്ടാണ് ഞാൻ എല്ലാം ചെയ്യണത്. അത് ചെയ്ത് എന്നോടൊന്നും ചോദിച്ചില്ല, എത്ര നാളായിട്ട് വർക്ക് ചെയ്യാണ് ഇങ്ങനെയൊക്കെ ചോദിച്ചു, കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ക്ലയൻറ്റ് പുറത്തുനിന്നൊരു ക്ലയൻ്റ് ഉണ്ട്, US നിന്ന് ക്ലയൻറ്റ് വരും.
അപ്പോൾ തന്നെ സ്കൈപ്പിൽ തന്നെ ഇൻ്റർവ്യൂ ഉണ്ടാവും, അപ്പോൾ നിങ്ങൾ പെർഫോം ചെയ്യുക. അതിനുശേഷം ഞാൻ അവിടെ ചെന്നു. അപ്പോൾ എൻ്റെ ഭാഗ്യത്തിന് മാതാവിനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ക്ലയൻറ്റ് വന്നില്ല. ക്ലയൻറ്റിന് പകരം മുംബൈയിലുള്ള HR ആണ് എനിക്ക് ഫൈനൽ ഇൻ്റർവ്യൂ എടുത്ത്. ആ ഇൻ്റർവ്യൂ ഞാൻ എങ്ങനെയോ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടത് പാസ്സായി. പാസ്സായി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ സാലറി അത് ഇത് എല്ലാം മെഡിക്കൽ എല്ലാം എൻ്റെ ഡീറ്റെയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ പറഞ്ഞ് നിങ്ങൾ സെലക്റ്റായി, എല്ലാം ഓക്കെയാണ്, പക്ഷേ ഒരേ ഒരു കാര്യം മാത്രം കൂടി ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഞങ്ങളുടെ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ്? അപ്പോൾ മെയിൽ വന്നേക്കണത് നിങ്ങൾക്ക് വിസ എടുക്കണം, വിസ എടുത്താൽ നിങ്ങൾക്ക് കയറാം, അങ്ങനെയാണ് ഇത് നമ്മുടെ റൂൾ അങ്ങനെയാണെന്ന്. അപ്പോൾ ഞാൻ എല്ലാ വർഷവും വിസ എടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച ഏതെങ്കിലും സ്പാനിഷോ ഇറ്റാലിയനോ അല്ലെങ്കിൽ ഷെങ്കൻ വിസ ആയിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ സൈലൻ്റായിട്ടിരിക്കുക. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ HR-ൻ്റെ മെയിൽ വന്നപ്പോഴാണ് പറയണത് നിങ്ങൾക്ക് US visa എടുക്കണം, അമേരിക്കൻ വിസ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോൾ ഉള്ള ജോലി കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ തന്നെ എനിക്ക് ആകെ ടെൻഷനായി. കാരണം US visa എന്ന് പറയുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ട് നമുക്ക് കിട്ടാൻ. അത് 50-50 ആണ്. അപ്പോൾ ഇൻ്റർവ്യൂവിന് പോകണം, അവിടുത്തെ അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കണം, നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കിട്ടാനായിട്ട്. നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ അമേരിക്കൻ വിസ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചെന്ന് എല്ലാം പേപ്പറൊക്കെ സബ്മിറ്റ് ചെയ്ത് 2 മാസമായിട്ട് എനിക്ക് അപ്പോയിൻമെൻ്റ് ഒന്നുമില്ല. അത് കഴിഞ്ഞ് ഞാൻ ഇതുപോലെ തന്നെ പഴയ കമ്പനിയിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ ഫോൺ ചെയ്യണതിന് മുമ്പാണ് എനിക്ക് മെയിൽ വന്നത്. ഡിസംബറിൽ ഒരു മാസം ഡിസംബറിലാണ് എനിക്ക് US വിസക്കുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത് മുംബൈയിൽ വെച്ച്. അപ്പോൾ അവിടെ ചെന്ന് വിസക്കുള്ള എല്ലാം സബ്മിറ്റ് ചെയ്ത് ബയോമെട്രിക്സൊക്കെ കഴിഞ്ഞ് വിസ ഇൻ്റർവ്യൂ പിറ്റേ ദിവസമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഒരു 100-300ഓളം സ്റ്റുഡൻസും ഇങ്ങനെ പ്രായമുള്ള ആൾക്കാരെല്ലാവരും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയായി, കിട്ടുമെന്നറിയില്ല. അപ്പോൾ മാതാവിൻ്റെ ലോക്കറ്റ് എൻ്റെ ഈ പോക്കറ്റിൽ ഞാൻ ഇട്ടിട്ടുണ്ട് ഞാൻ എപ്പോഴും. അപ്പോൾ സ്ക്രീൻ ചെയ്തപ്പോഴൊക്കെ ഇപ്പോൾ ഈ മെറ്റൽ ഡിറ്റക്ടർ ഉള്ളതുകൊണ്ടിട്ട് അവരവരിത് പോക്കറ്റൊക്കെ പരിശോധിച്ചപ്പോൾ ഇത് ചോദിച്ചു, മാതാവിൻ്റെ ഇതായതുകൊണ്ടിട്ട് എന്നെ അവരെടുത്തില്ല, അത് പോക്കറ്റിൽ തന്നെ വെച്ചോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അകത്തോട്ട് കയറ്റി വിട്ട്. അകത്ത് കയറ്റി വിട്ട് കുറേ നേരം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഒരുപാട് കൗണ്ടറുകളുണ്ട്. ആ കൗണ്ടറുകളിൽ നോക്കുമ്പോൾ എല്ലാവരും ഫോറിനേഴ്സാണ് ഇരിക്കുന്നത്, അമേരിക്കൻസാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ പോയവരൊക്കെ എല്ലാവരും സ്റ്റുഡൻസൊക്കെ എല്ലാവരും കരഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് പോരുന്നത്, പാസ്പോർട്ട് തിരിച്ചു കൊടുത്ത് കരഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരന്മാർ എൻ്റെ അടുത്ത് എൻ്റെ പറഞ്ഞിട്ടുണ്ട്, എടാ 50-50 ആണ്, കിട്ടിയാൽ കിട്ടി, ചിലപ്പോൾ കിട്ടും ചിലപ്പോൾ കിട്ടൂല, അങ്ങനത്തെ ഇതായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരു റോയിൽ ഞാൻ ഇങ്ങനെ നിൽക്കണ ടൈമിൽ ഇപ്പം എൻ്റെ നേരെ മുമ്പിൽ നിൽക്കുന്ന ഒരു കുപ്പി ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുള്ളൊരു സാറാണ് അവിടെ ഇരിക്കുന്നത്. ആ സാറ് ആർക്കും വിസ കൊടുത്തിട്ടില്ല. 10 പേര് എൻ്റെ മുമ്പിൽ നിന്ന് പോയി, 10 പേർക്കും കൊടുത്തിട്ടില്ല, റിജക്ഷനായിരുന്നു. അപ്പോൾ ഞാൻ കൗണ്ട് ചെയ്യുമ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്തോട്ടാണ് പോണത്. അപ്പോൾ എനിക്ക് ഉറപ്പായി എനിക്ക് കിട്ടില്ല. പക്ഷെ ഞാനവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളി നേരെ ഇങ്ങനെ താഴത്തേക്ക് എന്തോ കുനിഞ്ഞെടുക്കാനായിട്ട് പോയപ്പോഴേക്ക് എന്നെ പുറകിൽ നിന്ന് ആരോ പിടിച്ചിങ്ങനെ തള്ളണ പോലെ എനിക്ക് തോന്നി. പെട്ടെന്ന് ഞാൻ തള്ളിയിട്ട് ഞാൻ അപ്പുറത്തെ റോയിലോട്ട് പോയി. ആരോ തള്ളി, ഞാൻ പുറകിലോട്ട് നോക്കുമ്പോൾ എൻ്റെ പുറകിലുള്ള ആൾ നല്ലൊരു 3 അടി അപ്പുറത്താണ് നിൽക്കുന്നത്. എന്നെ ആരോ പിടിച്ച് തള്ളണ പോലെ തോന്നി. ഞാൻ തള്ളി അപ്പുറത്തെ റോയിലോട്ട് പോയിട്ട് ഞാൻ വേറൊരാളുടെ അടുത്ത് ഇൻ്റർവ്യൂ വന്ന് ഞാൻ എൻ്റെ അടുത്ത് ഒന്നും ചോദിച്ചില്ല, എന്നാണ് വന്നത് എന്ന് മാത്രമേ എൻ്റെ അടുത്ത് ചോദിച്ചുള്ളൂ. കല്യാണം കഴിച്ചാണോ? കല്യാണം കഴിച്ചാണ്. ഓക്കെ, വിസ ഗ്രാൻഡഡ് ചെയ്തു. എനിക്ക് വിസ കിട്ടി, 5 വർഷത്തെ US visa കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്. അപ്പോൾ നെക്സ്റ്റ് മന്ത് ജൂലൈ 7 എനിക്ക് ജോയിനിങ് ആണ് US-ൽ. അതിനുശേഷം അതുപോലെ തന്നെ എനിക്കൊരു സ്ഥലം മേടിക്കാനുള്ള അനുഗ്രഹം മാതാവ് തന്ന്, അതിലിപ്പോൾ ഹാപ്പിയാണ്.
സങ്കീർത്തനങ്ങൾ 75:1. ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവർത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. ലില്ലി വിൻസെൻ്റ് എന്ന ഈ സഹോദരി മകനും ജീവിത പങ്കാളിയും രണ്ട് മക്കളും ഈ അൾത്താരയിൽ പരിശുദ്ധമ്മയുടെ സവിശേഷമായ സംരക്ഷണത്തിനും അത്ഭുതകരമായ ഇടപെടലുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഉടമ്പടി അനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നു. കുടുംബമാദ്യം പങ്കുവച്ചത് രണ്ടാമതൊരു കുഞ്ഞിനു വേണ്ടിയുള്ള കുടുംബത്തിൻ്റെ പരിശ്രമമാണ്. അത് വൈദ്യശാസ്ത്രപരമായി എല്ലാ പരിശ്രമങ്ങളും പരാജയപ്പെടുമ്പോൾ അത് അമ്മയാണ് മക്കളോട് പറയുന്നത്, കൃപാസനം വരെ പോയി നമുക്ക് ഉടമ്പടി എടുത്ത് മക്കളൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുക. കൃപാസന മാതാവ് ഒത്തിരി മക്കൾക്ക് കുഞ്ഞുങ്ങളെ നൽകുന്നത് നിരന്തരം സാക്ഷ്യത്തിന് വരുന്നുണ്ട്, അതുകൊണ്ട് അവിടം വരെ ഒന്ന് പോയി ഉടമ്പടി എടുക്കണമെന്ന്. മകൻ അത് നിഷ്കളങ്കമായി തന്നെ സൂചിപ്പിച്ചു. ഉടമ്പടി എടുക്കുവാൻ താല്പര്യമില്ലായിരുന്നു, അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. എങ്കിലും അമ്മ നിർബന്ധിച്ചത് കൊണ്ട് ഉടമ്പടി എത്തുകയും ഉടമ്പടി എടുക്കുകയും ചെയ്യുന്നു. ഉടമ്പടി എടുത്ത നിമിഷം മുതൽ ഏതാണ്ട് ഉടമ്പടിയോട് ചേർന്ന് ജീവിച്ചു. ഉടമ്പടി പ്രകാരം പ്രാർത്ഥിച്ചു, ഉടമ്പടി പ്രകാരം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അത് അമ്മയിൽ ആശ്രയിച്ച് തന്നെ അമ്മ മാതാവിൻ്റെ ഇടപെടലും സഹായവും ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെ ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. സഹോദരൻ പറയുന്നുണ്ട്, 7 വർഷത്തോളം ഒരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിച്ച് ഏറെ നാളായി കാത്തിരുന്നിട്ടും ലഭിക്കാതിരുന്ന കുഞ്ഞ് ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിയുമ്പോൾ തന്നെ ഉദരത്തിൽ ഉരുവായി എന്ന സന്തോഷമാണ് തിരിച്ചറിയുന്നത്. പിന്നീട് അങ്ങോട്ട് പരിശുദ്ധമ്മയുടെ സംരക്ഷണയിൽ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കുടുംബത്തിന് കിട്ടിയതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത് മകൻ്റെ ജോലി സംബന്ധമായ വിഷയം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതും എത്ര അത്ഭുതകരമായിട്ട് അമ്മ മാതാവ് മകനെ വഴി നടത്തി എന്ന് വിശദമായി മകൻ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു അമേരിക്കൻ കമ്പനിയിൽ ഷിപ്പിൽ ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് വഴികളൊന്നും തുറന്നിട്ടില്ല, പ്രത്യേകിച്ച് അതിനുള്ള പരിശ്രമമൊന്നും ചെയ്തിട്ടുമില്ല.
അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു നിയോഗം ഇങ്ങനെ പറയുന്നുണ്ട്. അതും അത്ര കൊണ്ട് ഉറപ്പിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല. അപ്പോഴാണ് മകൻ പറയുക, സോഷ്യൽ മീഡിയയിൽ ഒരു പരസ്യം കണ്ടപ്പോൾ ആ പരസ്യത്തിന് ഒരു ലൈക്ക് കൊടുത്തു. ആ ലൈക്കിന് തിരികെ മെയിൽ വന്നത് ഒരു കമ്പനിയുടേതായിരുന്നു. അവർ പറഞ്ഞതനുസരിച്ച് ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തു. അത് ആദ്യം ശരിക്കും ഒരു കളിതമാശ പോലെ എടുത്തുള്ളൂ, കാര്യമുണ്ടെന്നും കരുതിയില്ല. കാരണം ഒരു ഇൻ്റർവ്യൂ, ഒരു ആഡിന് കൊടുത്ത ലൈക്ക് തനിക്കൊരു ജോലിയായി തീരുമെന്ന് ഒരിക്കലും മകൻ വിശ്വസിച്ചു പോലുമില്ല. അങ്ങനെ അതിൻ്റെ ഓരോ ഘട്ടം കഴിയുമ്പോഴും അത് വീണ്ടും വീണ്ടും പുതിയ കാര്യങ്ങളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. ഒടുവിൽ അവസാനം പറഞ്ഞു, അമേരിക്കൻ വിസയുണ്ടെങ്കിൽ മാത്രമേ ജോയിൻ ചെയ്യാൻ പറ്റൂ. അപ്പോഴാണ് കാര്യം ഗൗരവമാകുന്നത്. അമേരിക്കൻ വിസയില്ല, ഏറെ ക്ലേശകരമാണ് അമേരിക്കൻ വിസ കിട്ടുന്നത്. പിന്നീട് അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾക്ക് ഏർപ്പെട്ടു. മകൻ പറയുന്നുണ്ട്, എംബസിയിൽ ചെല്ലുമ്പോഴും തൻ്റെ മുൻപിൽ നിന്ന 10 പേരെ റിജക്റ്റ് ചെയ്ത വ്യക്തിയുടെ അടുത്തേക്കാണ് തനിക്ക് വിസയ്ക്ക് വേണ്ടി അപ്പിയർ ചെയ്യേണ്ടത്. അത് എന്തായിത്തീരും, ഏതാണ്ട് തീരുമാനമായെന്ന് മകൻ മനസ്സിൽ ഉറപ്പിച്ചു നിൽക്കുമ്പോൾ ആരോ തള്ളുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടിയിൽ നമ്മൾ ഈ ദൂതന്മാരുടെ സംരക്ഷണം, ചില പ്രത്യേകമായ ഇടപെടലുകൾ, ചില സന്ദേശങ്ങൾ, ഇതൊക്കെ നമുക്കിത് കിട്ടുന്നത് അനുഭവിക്കുവാനാവും. അതുകൊണ്ടാണ് അത്രയും നേരം നിന്ന ആ വരിയിൽ നിന്ന് അടുത്തൊരു വരിയിലേക്ക് ആൾ മാറുകയും അവിടെ ചെല്ലുമ്പോൾ പേര് ചോദിക്കുന്നു, സുഖമാണോ എന്ന് ചോദിക്കുന്നു, വിവാഹം കഴിച്ചോ എന്ന് ചോദിച്ചു, എപ്പോൾ വന്നു എന്ന് ചോദിച്ചു, വിസ ഗ്രാൻഡഡ് എന്ന് പറഞ്ഞ് പുറത്തേക്ക് വിടുന്നു. യാതൊരു പ്രയാസവുമില്ലാതെ, യാതൊരു തരത്തിലുള്ള പ്രതിസന്ധിയും സൃഷ്ടിക്കാതെ നിസ്സാരമായിട്ട് അമ്മ മാതാവിൻ്റെ ഉടമ്പടിയുടെ സംരക്ഷണം. മകൻ പറയുന്നുണ്ട്, എൻ്റെ കൂടെയുള്ളത് ഉടമ്പടിയുടെ കാശുരൂപം മാത്രമാണ്. അത് അവർ സ്കാനിങ്ങിൽ കണ്ടു, എങ്കിലും അകത്തേക്ക് കടത്തിവിട്ടു. ആ അമ്മ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപത്തിൻ്റെ സംരക്ഷണം, സാന്നിധ്യം അതെനിക്ക് അമേരിക്കൻ വിസ ഈസിയാക്കി. അടുത്ത മാസം ഞാൻ ഏറെ നാളായി ആഗ്രഹിച്ചിരുന്നത്, എന്നാൽ പ്രത്യേകിച്ചൊന്നും പരിശ്രമിക്കാതിരുന്ന അമേരിക്കൻ കമ്പനിയിലേക്ക് ജോലിക്ക് വേണ്ടി പ്രവേശിക്കുന്നുവെന്ന് കൂടെ സ്ഥലം വാങ്ങിയ വിഷയവും സൂചിപ്പിച്ചു. ഇത് കഴിവുകൊണ്ടല്ല, ദൈവകൃപ കൊണ്ട് ഉടമ്പടിയിൽ ജീവിക്കുന്നവർക്ക് എന്നും ഒരു വഴിതെളിച്ചു കൊടുക്കുന്ന ദൈവിക സാന്നിധ്യത്തെയാണ് നമുക്ക് പങ്കുവെച്ചു തരുന്നത്. നാം ഒത്തിരി മാനുഷികമായി ആലോചിക്കുന്നവരാണ്, യുക്തി കൊണ്ട് ഉത്തരം കണ്ടെത്താൻ പരിശ്രമിക്കുന്നവരാണ്, കയ്യിലുള്ള സമ്പത്ത് കൊണ്ടും സർട്ടിഫിക്കറ്റ് കൊണ്ടും കാര്യങ്ങൾ നേടിയെടുക്കുവാനായി നെട്ടോട്ടം ഓടുന്നവരാണ്. അതിനുമപ്പുറം ജീവിതത്തിന് കാര്യങ്ങളുണ്ടാകുമെന്ന് ഈ കുടുംബം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇതെല്ലാം വിഫലമായി പോകുമ്പോൾ ഇനി കുഞ്ഞുണ്ടാവില്ലെന്ന് ഡോക്ടർമാർ ഏതാണ്ട് ഇവരോട് ഉറപ്പിച്ചു പറയുമ്പോൾ ഇല്ല, അതിനപ്പുറം ദൈവശക്തി പ്രകടമാകുമെന്നും ദൈവിക ഇടപെടലിലൂടെ നിന്റെ ജീവിതത്തിൻ്റെ പ്രാർത്ഥനകൾ ഫലമണിയുമെന്നും ഈ കുടുംബത്തിന് കിട്ടിയ സാക്ഷ്യമാണ് പങ്കുവെക്കുന്നത്. അത് കുടുംബത്തിലൊരു ഓമന കുഞ്ഞായും അതോടൊപ്പം മകന് ഒരു ജോലിയായും അതെങ്ങനെ അനുഗ്രഹമായി തീർന്നുവെന്ന് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.